പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ എൻ്റെ ഈശോയെ അനേകം ഭവനങ്ങളിൽ സംഹാരദൂതൻ കടന്നു ചെന്നപ്പോഴും ഇന്ന് എൻ്റെ ഭവനത്തിൽ ഞാനും എനിക്ക് പ്രിയപ്പെട്ടവരും ആരോഗ്യത്തോടെ തന്നെ ഇരിക്കുന്നു നന്ദി പറയുന്നു പിതാവേ അങ്ങയുടെ ഈ കരുതലിനും സ്നേഹത്തിനും എനിക്കറിയാവുന്നത്ര എളിമയോടെ ഞാൻ ഇന്ന് രാത്രി അങ്ങയുടെ മുന്നിൽ വരുന്നു ഈ ദിവസം അവസാനിക്കുന്നതിനു മുമ്പ് എൻ്റെ എല്ലാ ആവശ്യങ്ങളും അറിയുന്നതിനും ദിവസം മുഴുവൻ എന്നെ അനുഗ്രഹിച്ചതിനും ഞാൻ അങ്ങയ്ക്ക് നന്ദി പറയുന്നു എല്ലാ അപകടങ്ങളിലും നിന്ന് എന്നെ സംരക്ഷിച്ചതിനും നന്ദി പറയുന്നു എൻ്റെ എല്ലാ പരാജയങ്ങളും അങ്ങ് വിജയമാക്കി മാറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ കർത്താവേ ഞാൻ അങ്ങയോട് ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നോട് ക്ഷമിക്കുകയും അങ്ങയിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ എന്നെ സഹായിക്കുകയും ചെയ്യണമേ ഇന്ന് രാത്രി അങ്ങയുടെ ദൂതന്മാർ എൻ്റെ ഭവനത്തിന് സംരക്ഷണമായി നിലകൊള്ളട്ടെ എൻ്റെ എല്ലാ ആശങ്കകളും ഭയങ്ങളും നീക്കി എന്നെ ശക്തിപ്പെടുത്തുകയും കൂടുതൽ സജ്ജമാക്കുകയും ചെയ്യണമേ എല്ലാ രോഗങ്ങളിലും നിന്ന് എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും കാത്തു കൊള്ളണമേ ക്രൂശിത ഞാൻ ഇപ്പോൾ ഉറങ്ങാൻ പോകുന്നു എന്നെ സംരക്ഷിക്കുകയും എന്നെ പരിപാലിക്കുകയും ചെയ്യണമേ എൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് എന്നെ സഹായിക്കുകയും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാരം അകറ്റുകയും ചെയ്യണമേ ആമേൻ ഞങ്ങളുടെ സ്വർഗ്ഗസ്ഥനുധാവയും അങ്ങയുടെ നാമം ഉചിതമാകണമേയും അങ്ങയുടെ രാജ്യം വരണമേയും അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേം അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേയും ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മരമീൻ സ്വസ്തി കർത്താവ് അങ്ങേടുകൂടെയും സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമ്മി തമ്പുരാന്റെ അമ്മീ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ മീ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യത്തെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ മേൻ ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാര് ഇന്നത്തെ ദൈവവചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തി എട്ടാം അധ്യായം എട്ട് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ അവർ കല്ലറ വിട്ട് ഭയത്തോടും വലിയ സന്തോഷത്തോടും കൂടെ ശിഷ്യന്മാരെ വിവരം അറിയിക്കാൻ ഓടി അപ്പോൾ യേശു എതിരെ വന്ന് അവരെ അഭിവാദനം ചെയ്തു അവർ അവനെ സമീപിച്ച് പാദങ്ങളിൽ കെട്ടിപ്പിടിച്ച് ആരാധിച്ചു യേശു അവരോട് പറഞ്ഞു ഭയപ്പെടേണ്ട നിങ്ങൾ ചെന്ന് എൻ്റെ സഹോദരന്മാരോട് ഗലീലിലേക്ക് പോകണമെന്നും അവിടെ അവർ എന്നെ കാണുമെന്നും പറയുക അവർ പോയപ്പോൾ കാവൽക്കാരിൽ ചിലർ പട്ടണത്തിൽ ചെന്ന് സംഭവിച്ചതെല്ലാം പ്രധാന പുരോഹിതന്മാരെ അറിയിച്ചു അവരും പ്രമാണികളും കൂടി ആലോചിച്ചതിന് ശേഷം പടയാളികൾക്ക് വേണ്ടത്ര പണം കൊടുത്തിട്ട് പറഞ്ഞു ഞങ്ങൾ ഉറങ്ങിയപ്പോൾ രാത്രിയിൽ അവൻ്റെ ശിഷ്യന്മാർ ചെന്ന് ശിഷ്യന്മാർ വന്ന് അവനെ മോഷ്ടിച്ചു കൊണ്ടുപോയി എന്നു പറയുവിൻ ദേശാധിപതി ഇതറിഞ്ഞാൽ ഞങ്ങൾ അവനെ സ്വാധീനിച്ച് നിങ്ങൾക്ക് ഉപദ്രവമുണ്ടാക്കാതെ ഉണ്ടാക്കാതെ നോക്കിക്കൊള്ളാം അവർ പണം വാങ്ങി നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിച്ചു ഇത് ഇന്നും യഹൂദർക്കിടയിൽ പ്രചാരത്തിലിരിക്കുന്നു നമ്മുടെ കർത്താവായ ഈശംഷിഹിം സ്തുതി